C P I M Perinthatta local കമ്മിറ്റിക്ക് വേണ്ടി അരവഞ്ചാലിൽ നവീകരിച്ച് നിർമ്മിച്ച ഓഫീസ് കെട്ടിടം മാർച്ച് ഇരുപത്തിയൊൻപതിന് ഉദ്ഘാടനം ചെയ്യും. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
C P I M Perunthatta local committee ഓഫീസിനായി അരവഞ്ചാലിൽ പുതുക്കി നിർമ്മിച്ച സി പി നാരായണൻ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം മാർച്ച് ഇരുപത്തൊമ്പതിന് വെള്ളിയാഴ്ച നടക്കും. വൈകുന്നേരം ആറ് മുപ്പതിന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സംഘാടക സമിതി അംഗങ്ങൾ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
സി പി എമ്മിൻ്റെ പെരുന്തട്ട ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള സി പി സ്മാരക മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം ഇരുപത്തി ഒമ്പതിന് വൈകുന്നേരം ഏഴ് മണിക്ക് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറും സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് എം വി ഗോവിന്ദൻ മാഷ് നിർവഹിക്കും. അതിൽ തന്നെ എ വി നാരായണ സ്മാരക ലൈബ്രറി, അതിൻ്റെ ഉദ്ഘാടനം സി പി എമ്മിൻ്റെ kannur ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി സഖാവ് വി വി രാജേഷ് നിർവഹിക്കും. അതേപോലെ തന്നെ ഓപ്പൺ സ്റ്റേജിൻ്റെ ഉദ്ഘാടനം kannur ജില്ലാ സെക്ര സെക്രട്ടേറിയറ്റ് മെമ്പർ പയ്യന്നൂർ എം എൽ എയുമായ സഖാവ് ടി ഐ മധുസൂദനൻ നിർവഹിക്കുന്നു. സി പി നാരായണൻ്റെ ഫോട്ടോ അനാച്ഛാദനം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ സഖാവ് സി സത്യപാലൻ നിർവഹിക്കും. ലൈബ്രറിയിലേക്ക് ആവശ്യമായ പുസ്തകം C P M area secretary സഖാവ് പി ശശിധരൻ ഏറ്റുവാങ്ങുന്നതാണ്. ഓഫീസിൻ്റെ മുന്നിൽ നിർമ്മിച്ചിട്ടുള്ള കൊടിമരത്തിൽ സഖാവ് കെ കെ കൃഷ്ണൻ പതാക ഉയർത്തും. അപ്പോൾ പിന്നീട് Sreekrishnan, V Narayanan, K V Govindan എന്നീ നേതാക്കളും പ്രസംഗിക്കുന്നതാണ്. തുടർന്ന് വിവിധ കലാപരിപാടികളും.
ഉദ്ഘാടന സമ്മേളനത്തിൽ പി വി തമ്പാൻ അധ്യക്ഷത വഹിക്കും. സി പി എം kannur ജില്ലാ acting secretary T V Rajesh A V Narayana സ്മാരക ലൈബ്രറി റൂമും T I Madhusoodanan M L A open സ്റ്റേജും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി സത്യപാലൻ ഫോട്ടോ അനാച്ഛാദനവും നിർവഹിക്കും. ഏരിയ സെക്രട്ടറി പി ശശിധരൻ ലൈബ്രറിയിലേക്കുള്ള പുസ്തകങ്ങൾ ഏറ്റുവാങ്ങും. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സി കൃഷ്ണൻ, വി നാരായണൻ തുടങ്ങിയവർ പ്രസംഗിക്കും. തുടർന്ന് പുറച്ചേരി ഗ്രാമീണ കലാവേദിയുടെ ചിലമ്പാട്ടം നാട്ടരങ്ങ് അരങ്ങേറ്റവും നടക്കും. മാധ്യമയോഗത്തിൽ P V Thampan, P Prakashan, N V Sujith Kumar, P Sreedharan, P V Chandran എന്നിവർ സംബന്ധിച്ചു.
പെരിങ്ങോം ലോക്കൽ കമ്മിറ്റി വിഭജിച്ച് പെരുന്തട്ട ലോക്കലായി പ്രവർത്തനം ആരംഭിച്ച് നിലവിലുള്ള അരവഞ്ചാലിലെ ബ്രാഞ്ച് ഓഫീസ് സഖാവ് സി പി നാരായണൻ സ്മാരക മന്ദിരം, അവിടെയാണ് ലോക്കൽ കമ്മിറ്റി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പരിമിതമായിട്ടുള്ള ഓഫീസ് കുറച്ച് നവീകരിച്ച് കുറച്ച് വിപുലപ്പെടുത്തി അതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ വരുന്ന മാർച്ച് ഇരുപത്തിനാലിന് വൈകുന്നേരം അഞ്ച് മണിക്ക് പാർട്ടിയുടെ പി ബി അംഗവും സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ആ ഓഫീസിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. C P I M Perinthatta local കമ്മിറ്റിയായി വിഭജനം നടത്തി പാർട്ടി വിപുലീകരണത്തിൻ്റെ ഭാഗമായി പതിനേഴ് ബ്രാഞ്ചായിരുന്നു വിഭജന സമയത്ത് പെരുന്തട്ട ലോക്കലിലുണ്ടായിരുന്നത്. നൂറ്റി എഴുപതോളം പാർട്ടി മെമ്പർമാർ. എന്നാൽ വിഭജനം നടത്തി ഒരു മൂന്ന് വർഷം പിന്നിടുമ്പോഴേക്ക് പതിമൂന്ന് ബ്രാഞ്ച് എന്നത് ഇരുപത് ബ്രാഞ്ചായി വർദ്ധിക്കുകയും നൂറ്റി എഴുപത്തി മൂന്ന് പാർട്ടി അംഗങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പാർട്ടി അംഗങ്ങളായി പാർട്ടിയുടെ വിപുലീകരണ ലക്ഷ്യമെന്ന നിലയിൽ വിപുലമായിട്ടുള്ള പാർട്ടി കേന്ദ്രമായി പെരുന്തട്ട മേഖല മാറിയിട്ടുണ്ട്. പാർട്ടി ലക്ഷ്യം വെച്ച ആ വിപുലീകരണത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്.
നാലേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.